കാസർകോട് ജില്ലയിൽ ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന സംഘം വീണ്ടും സജീവമാകുന്നു. ഏറ്റവും ഒടുവിൽ കൂഡ്ലു പായിച്ചാലിലെ സാവിത്രിയുടെ കഴുത്തിൽ നിന്നും രണ്ട് പവനോളം തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷ്ടാവ് പറിച്ചെടുത്തത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Chowki Azad നഗറിൽ നിന്നുമാണ് അറുപത് വയസ്സുകാരിയായ സാവിത്രിയുടെ കഴുത്തിൽ നിന്നും ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് സ്വർണമാല മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്. കുഡ്ലു പായിച്ചാൽ അയോധ്യയിലെ താമസക്കാരിയായ കെ സാവിത്രി ആശുപത്രിയിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴാണ് കവർച്ചയ്ക്ക് ഇരയായത്. ഒരു ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന രണ്ട് പവൻ സ്വർണമാലയാണ് മോഷ്ടാവ് പറിച്ചെടുത്തത്. സ്കൂട്ടറിലെത്തിയയാൾ സമീപത്ത് നിർത്തി ഒരാളുടെ പേര് ചോദിക്കുകയും ഉടൻ തന്നെ മാല പറിച്ചെടുക്കുകയുമായിരുന്നുവെന്ന് സാവിത്രി കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ ബെദ്രപ്പള്ളി ഹോസ്പിറ്റലിലേക്ക് മരുന്നിന് പോയിട്ട് ആടുന്ന് മാവേലി സ്റ്റോറിലേക്ക് പോയിട്ട് തിരികെ വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ ആടെ ഒരു ബൈ സ്കൂട്ടറിൽ ഒരാൾ വന്നിട്ട് എന്നോട് രാമേ രാമേട്ടനറിയോ എന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് ഞാൻ ആടെ ആലോചിക്കുമ്പോൾ ഓറ് വന്നിട്ട് എൻ്റെ മാലനെ പൊട്ടിച്ചിട്ട് പാഞ്ഞു.
സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കാസർകോട് ടൗൺ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇവ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി പരിസര പ്രദേശത്തെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ബേക്കൽ, മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഇത്തരത്തിൽ ഇരുപത്തിയഞ്ചോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. കവർച്ചയ്ക്കിരയായവരിൽ കൂടുതലും അൻപത് വയസ്സിൽ മുകളിൽ പ്രായമുള്ളവരാണ്. വീടുകളിലെത്തി വെള്ളം ചോദിച്ചും വഴി ചോദിച്ചും എത്തുന്ന സംഘം മാല തട്ടിപ്പറിച്ച് കടന്നു കളയുകയാണ് പതിവ്. മിക്ക കവർച്ചകളും നടന്നത് സി സി ടി വി ക്യാമറകൾ ഇല്ലാത്ത പ്രദേശം നോക്കിയാണ്. കവർച്ചയ്ക്കായി ഉപയോഗിക്കുന്നതാകട്ടെ മോഷ്ടിച്ച ബൈക്കുകളും. നേരത്തെ സമാനമായ രീതിയിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് പിടിയിലായ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. News bureau, Kasaragod.